തലവേദന ചന്തല്ലാതിരിക്കുന്ന സമയത്താണ് ഫാമിലീസിലെ ലേഡീസിന് മാത്രം പിക്നിക് ഉണ്ടെന്ന് പറയുന്നത്. ഓടിപ്പോയി എൻ്റെ പേരുണ്ടോ നോക്കി. കഷ്ടകാലത്തിൻ്റെ വലുപ്പം എന്ത് പറയാനാ, നാലാമത് തന്നെ എൻ്റെ പേര്. ഹിന്ദിക്കാരോട് ഞാനില്ലാന്ന് പറയാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങ് സഹിച്ചു പോയി. ടീമ ചേച്ചി ഉള്ളതാണ് ആകാശ്വാസം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. The Persian Darbar പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ എൻ്റെ തലവേദന ഏതാണ്ടങ്ങ് മാറിയോന്നൊരു സംശയം. കാരണം അവിടെ അടിപൊളി ആംബിയൻസ് ആയിരുന്നു, നല്ലൊരു സ്പോട്ടായിരുന്നു. അവിടെ ഈ പ്രോഗ്രാംസും ഫങ്ഷൻസും ഒക്കെ നടത്താൻ പറ്റിയൊരു പാർട്ടി ഹാളും കൂടിയായിരുന്നു. എന്തായാലും അടിപൊളി സ്പോട്ടായിരുന്നു the Persian Darbar എന്ന് പറയുന്നത്. അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലൊക്കെ ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഈ പിക്നിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ രതീഷ് സാറും ദീപ ചേച്ചി, ഇവർ ഒരു ഭയങ്കര വൈബ് ഫാമിലി ആട്ടോ. ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രിങ്ക്സ് എല്ലാം കുടിച്ച് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയി നോക്കിയപ്പോൾ ഉണ്ട് എല്ലാവരും റീൽസ് എടുക്കലും ഷോർട്സ് എടുക്കലും റീൽസ് പ്രാക്ടീസ് ചെയ്യലും എന്ന് വേണ്ട എല്ലാ കലാപരിപാടികളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഓരോരോ ഗ്യാങ്ങായിട്ട് ഓരോരോ ഭാഗത്ത് റീൽസ് അടിച്ചു പൊളിച്ച് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കലാപരിപാടികളൊക്കെ ബേഷായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സിഒ മാഡം വന്നു. സിഒ മാഡം വന്നപ്പോൾ പിന്നെയും ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. എൻ്റെ അമ്മ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു ബാക്കിയുള്ള അംഗങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കയറിയപ്പോൾ തന്നെ കുറേ ടാസ്കുകളായിരുന്നു. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ പില്ലോ അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ പാട്ട് ഓഫ് ആകുമ്പോൾ ആരുടെ കയ്യിലാണോ പില്ലോ അവർ പോയിട്ടൊരു ടാസ്ക് ചെയ്യണം, അവർ പറയുന്ന ടാസ്ക്. സോ ഇടിവെട്ടേൻ്റെ തല്ലിൽ പിന്നെയും പിന്നെയും പാമ്പ് കടിക്കാന്നുള്ള അവസ്ഥയായിരുന്നു എൻ്റെ ആദ്യത്തെ ബലിയാട് ഞാനായിരുന്നു. അവിടെ നിന്ന് പറഞ്ഞു നോക്കിയില്ലാന്ന്, പക്ഷെ അവർ വിടുന്ന ലക്ഷണമില്ല. എന്നിട്ട് എന്താ കളിച്ചൊന്നും കൊടുത്തു. ഡാൻസൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായെന്ന് വെച്ച് CM ഇടയ്ക്ക് ഡയറി മിൽക്ക് ഒരു സമ്മാനമൊക്കെ ആയി തന്നു. ഈ കളിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ പോലെ ബലിയാടായവരാണ് ടാസ്ക് കാരണം. സോ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ കിട്ടിയ ടാസ്ക് എന്ന് പറയുന്നത് ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കലായിരുന്നു. ഇതുപോലെ കാലി കെട്ടിയിട്ട് നമ്മൾ മറ്റൊരാളുടെ ചവിട്ടിപ്പൊട്ടിക്കലായിരുന്നു. എല്ലാവരും ഈ ടാസ്കിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരേ ചിരിയും കളിയൊക്കെ ആയിരുന്നു. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗ്ലാസ് തലേന്ന് വീഴാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക എന്നുള്ളതാണ്. ഗെയിംസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ നമുക്ക് ജ്യൂസും കൂൾ ഡ്രിങ്ക്സും സ്നാക്സൊക്കെ അവർ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. എന്തായാലും പോയവരെ നല്ല രീതിയിൽ തന്നെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗെയിംസൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. എന്തൊക്കെയോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ എടുത്തു. എല്ലാവരും കൂടി അങ്ങനെ ചിറ്റ്ചാറ്റൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട്. പിന്നെ ഒരു കലാശക്കൊട്ടായിരുന്നു. ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ട് എല്ലാവരും ചേർന്ന് ആ ഒരു പിക്നിക് അങ്ങ് അടിപൊളിയാക്കി. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ എല്ലാവരും കുറച്ച് നേരം കുറച്ച് നേരം വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ മറന്ന് അവരുടേതായ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഒരു ദിവസം അങ്ങനെ സന്തോഷിക്കാൻ പറ്റി.
വരാൻ ഒട്ടും ഇഷ്ടമില്ലാതെ വന്നെങ്കിലും വന്നില്ലെങ്കിൽ നഷ്ടമായി പോയെന്ന് വരെ തോന്നി ഈ പിക്നിക്ക്. സോ എന്തായാലും എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു, ഞാനും എൻജോയ് ചെയ്തു. എൻ്റെ തലവേദന മാറി കിട്ടി എന്തായാലും. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.